ശ്രീ ശുഭാനന്ദ ഗുരുദേവനാൽ സ്ഥാപിതമായി ചെറുകോൽ ആസ്ഥാനമായി മാവേലിക്കരയിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ ശ്രീ ശുഭാനന്ദ ആശ്രമത്തിൻ്റെ ശാഖാശ്രമമായി പോത്തുംകണ്ടത്ത് പ്രവർത്തിച്ചു വരുന്ന ഈ ആശ്രമത്തിൻ്റെ 34-ാമത് വാർഷിക മഹാമഹമാണ് കടന്നുപോയത്. അതിലെ രംഗങ്ങളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
സന്യാസി സന്യാസിനിമാരുടെയും ഘോഷയാത്ര ചെയ്ത ഈ വാഹനത്തിൽ തൊട്ടുക അറിയിക്കുക ഒന്നാം മേളങ്ങളുടെയും വിവിധ കലാരൂപ
ബഹുമാനപ്പെട്ട സ്വാമി
തിരുവാഴ്ചക്കാലങ്ങളുടെ പാദപത്മങ്ങളിൽ
ആദ്യ
അതിനോടനുബന്ധിച്ചിട്ടുള്ള അനുഭവങ്ങളെ ദാനം ചെയ്ത്
എല്ലാവരുടെയും പ്രിയങ്കരായ രാജു PS.
K Thulaseedharan സാറിനെ.